aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഇടപെട്ടതോടെ രാജി പിൻവലിച്ച് യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ president Sharif Kuttoor Nilambur municipal youth league committee ഭാരവാഹികളുമായി ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് എടക്കര മുസ്ലിം ലീഗ് ഓഫീസിൽ നടത്തിയ ചർച്ചയിലാണ് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് നൽകിയ രാജി പിൻവലിച്ചത്. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കുകയും മുസ്ലിം യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിന് വിജയിപ്പിക്കാനും തീരുമാനിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അടുത്ത മാസം തുടക്കമാകും. അതിനുശേഷം വാർഡ് തലം മുതൽ സംസ്ഥാന തലം വരെ പുതിയ കമ്മിറ്റികൾ നിലവിൽ വരും. താഴെത്തട്ടിൽ മുതൽ കൗൺസിലർമാർ ആയവരെ മാത്രമേ മേൽക്കമ്മിറ്റിയിലേക്ക് അയക്കൂ എന്നും നേതൃത്വം ഉറപ്പു നൽകിയതോടെയാണ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ രാജി പിൻവലിക്കാൻ തീരുമാനിച്ചത്. അൻവർ ഷാഫി ഹുദവിയെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇവർ ബുധനാഴ്ച യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് രാജി നൽകിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ അധ്യക്ഷൻ നേരിട്ടെത്തി പ്രശ്നത്തിന് പരിഹാരം കണ്ടതും രാജി പിൻവലിച്ചതും. നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയിലെ നിലവിലെ ഭാരവാഹികൾ സജീവമായി പാർട്ടിക്കായി പ്രവർത്തിക്കുന്നവരാണെന്ന മുൻഗണനയുമാണ് അടിയന്തരമായി യൂത്ത് ലീഗ് ജില്ലാ നേതൃത്വം പ്രശ്നത്തിൽ ഇടപെടാൻ കാരണം. aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.